നമസ്കാരം, ഉപാസനയിലേക്ക് സ്വാഗതം. സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ശ്രീരാമചന്ദ്രൻ, രാവണൻ, രണ്ട് കഥാപാത്രങ്ങളാണ്. ഒന്ന് മര്യാദാ പുരുഷോത്തമനാണ്, ഒന്ന് രാക്ഷസ രാജാവാണ്. രാവണനെ മാറ്റി നിർത്തി രാമനെയും രാമനെ മാറ്റി നിർത്തി രാവണനെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമോ? ഇല്ല. കാരണം ഇത് രണ്ടും നമ്മുടെ മനസ്സിൻ്റെ രണ്ട് അവസ്ഥാഭേദങ്ങളാണ്. ഒരേ സമയം തന്നെ സാധാരണക്കാരായ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ രാമനും ഉണ്ട്, രാവണനുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കുന്ന സദ്ഗുണങ്ങൾ എന്തൊക്കെയാണോ അത് തന്നെയാണ് രാമൻ. ഈ സദ്ഗുണങ്ങൾക്ക് വിഘാതമായി നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രാക്ഷസീയ ചിന്തകൾ എന്തൊക്കെയാണോ അത് തന്നെയാണ് രാവണൻ. ഈ രാവണനെ മനസ്സിൽ നിന്നും ആട്ടിയോടിച്ച് അവിടെ രാമനെ പ്രതിഷ്ഠിക്കുക എന്നതാണ് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യമായിട്ടുള്ളത്. അതിനാണ് നാം രാമായണം വായിക്കുന്നത്, പഠിക്കുന്നത്, ഉപാസിക്കുന്നത്. മറിച്ച് രാമനെ മാറ്റി നിർത്തി രാവണനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചാൽ നമ്മളും ഒരു രാക്ഷസനായി മാറും. എന്നാൽ ഇന്ന് രാമൻ എന്ന കഥാപാത്രത്തിൽ കാണുന്ന ചെറിയ ചില തെറ്റുകൾ എന്ന് പറയുന്നവ ഉയർത്തി കാണിച്ച് രാവണൻ എന്ന കഥാപാത്രത്തിലെ ചെറിയ ചില നന്മകൾ എന്ന് പറയുന്നവ അതിലും ഉയർത്തി കാണിച്ച് രാവണനെ ആരാധിക്കുന്നവരുണ്ട്. രാവണൻ വലിയൊരു വീരനായകനായി ചിലരുടെയെങ്കിലും മനസ്സിൽ ശോഭിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒറ്റ ഗുണമേ ഉള്ളൂ, ആ വ്യക്തി രാവണന് തുല്യനായി ഒരു രാക്ഷസ ജന്മമായി അധപതിക്കും എന്ന് മാത്രം.
എന്താണ് ഇവിടെ രാമനും രാവണനും തമ്മിലുള്ള വ്യത്യാസം? രാവണൻ ബ്രഹ്മജ്ഞാനിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളും രാവണൻ അറിയാം. ഇതും രാവണൻ അറിയാം. തനിക്ക് മോക്ഷം നൽകുന്നതിനു വേണ്ടിയാണ് ശ്രീമൻ നാരായണൻ രാമനായി അവതരിച്ചത്. തന്നെ വധിച്ച് തനിക്ക് മോക്ഷം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാമൻ വന്നത്. അത് എന്തൊക്കെയായാലും സംഭവിക്കും എന്നും രാമ രാവണൻ അറിയാം. എന്നാൽ നേരെ ചെന്ന് ആ പാദപത്മങ്ങളിൽ നമസ്കരിച്ച് രാമനെ സ്വീകരിക്കാൻ രാവണൻ തയ്യാറായോ? ഇല്ല. രാവണൻ എന്തു ചെയ്തു? വിദ്വേഷഭക്തിയോടുകൂടി രാമനെ തന്നിലേക്ക് അടുപ്പിച്ചു. അതുകൊണ്ട് തന്നെ രാമൻ എപ്പോഴും രാവണൻ്റെ ഉള്ളിൽ ഒരു ഭീതിയായി നിലകൊണ്ടു. എന്നാൽ ഇത്രയും ജ്ഞാനിയായ ഒരു വ്യക്തിക്ക് രാമനെ സതുദ്ദേശ ഭക്തിയോടുകൂടി, നല്ല ഭക്തിയോടുകൂടി സ്വീകരിക്കാനുള്ള അറിവ് ഇല്ലാഞ്ഞിട്ടാണോ? ഒരിക്കലുമല്ല. പക്ഷേ അത് ചെയ്യില്ല എന്ന ദൃഢനിശ്ചയം. വിദ്വേഷഭക്തിയോടുകൂടി തന്നെ മാത്രമേ രാമൻ തൻ്റെ അടുത്തേക്ക് വരുള്ളൂ അല്ലെങ്കിൽ വരുത്തുള്ളൂ എന്ന തീരുമാനം. അവിടെയാണ് നമ്മുടെ ചിന്തകളുടെ സാത്വിക താമസ ഭാവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഏതൊരു രീതിയിലാണോ നാം ഒരു യഥാർത്ഥ കാര്യത്തെ ഗ്രഹിക്കുന്നത്, അതേ രീതിയിലായിരിക്കും അതിൻ്റെ പ്രതിഫലനങ്ങൾ നമ്മിലുണ്ടാവുക. എന്നാൽ നേരെ തിരിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കാട്ടാളനായ വേടനായ രത്നാകരൻ, അദ്ദേഹം രാമനെ ഏത് രീതിയിലാണ് സ്വീകരിച്ചത്? എന്താണ് ആ സ്വീകരണം കൊണ്ട് അദ്ദേഹത്തിന് വന്ന മാറ്റം? രത്നാകരനും ഒരു മഹാകാട്ടാളനായിരുന്നു, കള്ളനായിരുന്നു. അതുവഴി സഞ്ചരിക്കുന്നവർക്കെല്ലാം പേടി സ്വപ്നമായിരുന്നു. അങ്ങനെയുള്ള രത്നാകരൻ രാമൻ രാമൻ എന്ന ആ മധുരാക്ഷരം കൊണ്ട് ആരായിത്തീർന്നു? കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം.
ഇതാണ് മറ്റുള്ളവർ പറയുന്നത്. വാൽമീകിയെ വന്ദിക്കുന്നു, വാൽമീകിയാകുന്ന ആ കുയിലിനെ വന്ദിക്കുന്നു. ആരാണ് വാൽമീകി? രത്നാകരന് മാനസാന്തരം വന്നപ്പോൾ അദ്ദേഹം വാൽമീകിയായി മാറി. എങ്ങനെയുള്ള വാൽമീകിയെ? കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. കവിതയാകുന്ന ആ വലിയ വൃക്ഷത്തിൻ്റെ ശാഖകളിൽ ഇരുന്ന് മധുരാക്ഷരമായ രാമ രാമേതി ജപിക്കുന്ന അല്ലെങ്കിൽ പാടുന്ന ആ കുയിലാകുന്ന വാൽമീകിയെ വന്ദിക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെ തന്നെ രാമനെ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക പരിവർത്തനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ് വാൽമീകി കവിയായി മാറിയത്? അല്ലെങ്കിൽ രത്നാകരൻ കവിയായി മാറിയത് എങ്ങനെയാണ്? ഒരിക്കൽ ക്രൗഞ്ച മിഥുനങ്ങളിൽ ഒന്നിനെ വേടൻ അമ്പെയ്ത് വീഴ്ത്തുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ബ്രഹ്മകൽപ്പനയാൽ കവിത ബഹിർഗമിച്ചു. എന്തായിരുന്നു ആ കവിത? അത് വളരെ രസകരമായിരുന്നു. മാ നിഷാദ അരുത് കാട്ടാള, മാ നിഷാദ അരുത് കാട്ടാള. അപ്പോ കാട്ടാളനോട് ആജ്ഞാപിക്കുകയാണ് അല്ലെങ്കിൽ ഉപദേശിക്കുകയാണ്, അരുത് കാട്ടാള. മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യത് ക്രൗഞ്ചമിഥുനാ ദേകമവധീം കാമമോഹിതം. കാമാതുരയായിരിക്കുന്ന ഈ രണ്ട് ക്രൗഞ്ചമിഥുനങ്ങളിൽ ഒന്നിനെ കാട്ടാളൻ അമ്പെയ്തു കൊന്നു. അരുത് കാട്ടാള, അത്തരം കാട്ടാള പ്രവൃത്തികൾ ചെയ്യരുത്. അപ്പോൾ ആ വ്യക്തിക്കല്ല അവിടെ, ആ വ്യക്തിയുടെ പ്രവൃത്തികൾക്കാണ് മുൻതൂക്കം. നാം ആരോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ പ്രവൃത്തികൾ എന്താണോ അതാണ് നമ്മൾ. നമ്മുടെ പ്രവൃത്തികളിലെ ഭാവങ്ങളാണ് നമ്മുടെ വ്യക്തിത്വം നിശ്ചയിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ സതുദ്ദേശത്തോടുകൂടി സദ്ഭാവനയോടുകൂടി സത്പ്രവർത്തികൾ പ്രവർത്തികളിൽ നമ്മൾ ഏർപ്പെട്ടാൽ നാം രാമനായി മാറും. അതല്ലെങ്കിൽ നാം രാവണനായി മാറും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, രാമനെ മാറ്റി നിർത്തി രാവണനും രാവണനെ മാറ്റി നിർത്തി രാമനെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇത് രണ്ടും നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അവസ്ഥാഭേദങ്ങളാണ്. ഇതെന്താണ് ഈ ഭേദങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഏതാണ് നമ്മൾക്ക് വേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതിനെ എങ്ങനെ സ്വീകരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആത്യന്തികമായി ആ മര്യാദാ പുരുഷോത്തമനായ രാമനെ തന്നെ മാത്രമേ ഞാൻ എൻ്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കൂ, അല്ലെങ്കിൽ ഞാൻ രാമനായി മാത്രമേ മാറൂ എന്ന് സ്വയം പ്രതിജ്ഞ എടുക്കുക. എന്നിട്ട് തൻ്റെ ഉള്ളിലുള്ള രാക്ഷസീയ ഭാവങ്ങളെ, രാവണനെ അകറ്റി നിർത്തുക. ധന്യമായി നമ്മുടെ ജീവിതം. അതാണ് രാമായണം നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് രാമൻ്റെ ചരിത്രത്തിലൂടെ വാൽമീകി മഹർഷി നമുക്ക് ഉപദേശിച്ചു തരുന്നത്. രത്നാകരൻ എന്ന കാട്ടാളനിൽ നിന്ന് താൻ എങ്ങനെയാണ് വാൽമീകി എന്ന മഹാമുനിയായി, മഹർഷിയായി, കവിയായി പരിണമിച്ചത് എന്നതിലൂടെ വാൽമീകി മഹർഷി നമുക്ക് നല്ലതേതെന്ന് തിരിച്ചറിയാനുള്ള ബോധം ഉണ്ടാക്കിത്തരികയാണ്. അതുവഴി നമ്മൾ അഹംഭാവത്തിൽ നിന്ന് മാറി സാത്വിക ഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരികയാണ്. അതാണ് രാമായണത്തിൻ്റെ പ്രസക്തി. അങ്ങനെയാണ് രാമായണത്തെ അറിയേണ്ടത്, അങ്ങനെയാണ് രാമനെ അറിയേണ്ടത്, അങ്ങനെയാണ് സ്വയം രാമനായി മാറേണ്ടത്. നന്ദി, നമസ്കാരം.